ബദ്റിൽ ശഹീദായ 14 ശുഹദാക്കന്മാരിൽ 13 പേരുടെയും മഖ്ബറ ബദറിൽ തന്നെയാണുള്ളത്. ബദറിൽ എല്ലാവരും സിയാറത്ത് ചെയ്യുന്ന സ്ഥലമാണ്. ആ വലിയ മതിൽക്കെട്ടിന്റെ പുറത്തുനിന്ന് ഗിൽസ് വെച്ചിട്ടുള്ള മതിൽക്കെട്ടിന് പുറത്തുനിന്ന് നമ്മൾ അകത്തേക്ക് നോക്കും. ആ കാണുന്ന സമയത്ത് ഈ ചെറിയ കെട്ട് നമ്മൾ കാണാൻ സാധ്യതയില്ല. വളരെ സൂക്ഷിച്ച് ദൂരത്തേക്ക് നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതും ഉയരമുള്ള സ്ഥലത്തുനിന്ന്. ആ കെട്ടിന്റെ അകത്താണ് ബദ്റിൽ ശഹീദായ 13 പേരുടെയും മഖ്ബറയുള്ളത്. ബദ്റിൽ ശഹീദായ 14-ാമതായി ഷഹീദായ മഹാനായ ഉബൈദത്തുബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ബിൻ അമ്മിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകളുടെ മഖ്ബറ മദീനയിൽ നിന്ന് ബദറിലേക്ക് വരുന്ന വഴിക്കാണ്. അതിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. ബദറിൽ വന്ന് സിയാറത്ത് ചെയ്യുന്നവർ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ ബദറിൽ ഷഹീദായവരുടെ മഖ്ബറ ഉള്ള ആ കെട്ട് കാണാൻ സാധ്യതയില്ല. ദൂരത്തേക്ക് കാണുന്ന അകത്തുള്ള ചെറിയ മതിലിന്റെ അതിലൂടെ ദൂരത്തേക്ക് നോക്കിയാൽ ഈ കാണുന്ന കെട്ടിന്റെ അകത്താണ് ബദറിൽ ഷഹീദായ 13 മഹാത്മാക്കളുടെ മഖ്ബറകളുള്ളത്. അള്ളാഹു ബദറിൽ വരാനും ഇവിടം സിയാറത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബദ്റിൽ ശഹീദായ 14 ശുഹദാക്കന്മാരിലെ 14-ാമനായ മഹാനരായ ഉബൈദത്തു ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു ഇബ്നു അമ്മിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകളുടെ മഖ്ബറയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദീനയിൽ നിന്ന് ബദറിലേക്ക് പോകുന്ന വഴിക്ക് 135 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഹൈവേയിൽ നിന്ന് ഒരൽപ്പം തെറ്റിയാൽ വിശാലമായ മരുഭൂമിയിലാണ് മഹാനവറുകളുടെ മഖ്ബറയുള്ളത്. അൽഹംറ എന്ന സ്ഥലത്തിന് സമീപമാണ്. അൽഹംറയിൽ നിന്ന് ബദറിലേക്ക് പോകുന്ന വഴിക്ക് വീണ്ടും ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മഹാനവറുകളുടെ മഖ്ബറയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ബാക്കി ബദറിൽ ഷഹീദായ 13 പേരുടെയും മഖ്ബറ ബദറിൽ തന്നെയാണുള്ളത്. മഹാനായ ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ബിൻ അമ്മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകൾ യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു ഷഹീദായത്. അതേ സ്ഥലത്ത് തന്നെയാണ് മഹാനവറുകളുടെ മഖ്ബറയുമുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടം വരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ബദറിലും മദീനയിലും മക്കയിലും ബഖീയിലും മുഅല്ലായിലും അതുപോലെ ഖൈബറിലും ഖന്ദക്കിലും ഒക്കെ ചെന്ന് സന്ദർശനം നടത്തി മുഴുവൻ ഖൈറായ സ്ഥലങ്ങളിലും സന്ദർശനം നടത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് മറ്റു മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
സ്വർഗത്തിൻ മലർവാടി തന്നിൽ പാറിയണഞ്ഞ് സന്തോഷം കൊള്ളും ശുഹദാക്കളെ, സന്മാർഗം പുൽകി അതിനാലെ ഷഹീദായി സുരലോകം കൊണ്ട ബദരി.